പുറകോട്ട് നടക്കാൻ കഴിയാത്ത പക്ഷി ഏത്? പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി, എമു, കാക്ക. ഉത്തരം എമു. ഒട്ടകപ്പക്ഷികളോട് സാമ്യമുള്ള പറക്കാനാവാത്ത പക്ഷികളാണ് എമുകൾ. അവയ്ക്ക് അല്പം നീളം കുറവാണ്. കാഴ്ചയിൽ പക്ഷേ സമാനമാണ്. എമുകൾക്ക് മുന്നോട്ട് നടക്കാൻ മാത്രമേ കഴിയൂ, പിന്നോട്ട് നടക്കാൻ കഴിയില്ല. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന സുഗന്ധദ്രവ്യം ഏത്? ഗ്രാമ്പു, കുരുമുളക്, ഇഞ്ചി, കറുകപ്പട്ട. ഉത്തരം കറുവപ്പട്ട. കറുവപ്പട്ട രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ അധിക കൊഴുപ്പ് സംഭരിക്കുന്നത് തടയുകയും ചെയ്യുന്നു. പ്രതിദിനം ഒന്നേ പോയിന്റ് അഞ്ച് ഗ്രാമിൽ കൂടുതൽ കഴിച്ചാൽ ഗർഭം അലസുന്നതിന് വരെ കാരണമാകുന്നതെന്ത്? ഇഞ്ചി, മുട്ട, നാരങ്ങ, ഉള്ളി. ഉത്തരം ഇഞ്ചി. ഗർഭിണികൾ ഇഞ്ചി കഴിക്കുന്നത് അത്ര നല്ലതല്ല. ചിലരിൽ ഗർഭം അലസുന്നതിന് വരെ ഇഞ്ചി കാരണമായേക്കാം. അതിനാൽ പ്രതിദിനം ആയിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാമിൽ താഴെ മാത്രമേ ഇഞ്ചി കഴിക്കാവൂ. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഗ്യാസ് ഏത്? Neon, helium, radon, xenon. ഉത്തരം റെഡോൺ. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആൽഫ കണങ്ങളെ റെഡോൺ പുറപ്പെടുവിക്കുന്നു. സൈൻ ബോർഡുകൾ രാത്രി തിളങ്ങാൻ ഉപയോഗിക്കുന്ന മൂലകമേത്? Silver, neon, mercury, boron. ഉത്തരം നിയോൺ. നിയോൺ സൈൻ ബോർഡുകളിലും പരസ്യ ബോർഡുകളിലും ഉപയോഗിക്കുന്നു. അതിനാൽ ഈ ബോർഡുകൾ രാത്രി തിളങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്പന്നതയിലേക്ക് കുതിക്കാൻ യോഗമുള്ള നക്ഷത്രം ഏത്? കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര. ഉത്തരം കാർത്തിക. മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാല എന്നിവർക്ക് ഈ സമയം സമൂഹത്തിൽ നിങ്ങളുടെ ആദരവും സമ്പത്തും വർദ്ധിക്കും. കൂടാതെ ധാരാളം ധനനേട്ടങ്ങളും ഉണ്ടാകും. വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പ്രതിരോധിക്കാൻ മുൻവാതിലിന് അഭിമുഖമായി വെക്കേണ്ടത് എന്ത്? മഞ്ചാടി, കണ്ണാടി, ക്ലോക്ക്, മുല്ലപ്പൂവ്.
ഉത്തരം കണ്ണാടി. വീടിന്റെ മുൻവാതിലിന് അഭിമുഖമായി കണ്ണാടി വയ്ക്കുന്നത് പോസിറ്റീവ് എനർജിയെ പ്രതിഫലിപ്പിക്കാനും നെഗറ്റീവ് എനർജിയെ തടയാനും സഹായിക്കുന്നു. ചിലയിനം ക്യാൻസറുകളെ ചെറുക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ള പഴം ഏത്? മാമ്പഴം, ചെറിപ്പഴം, മാതളം, മധുരനാരങ്ങ. ഉത്തരം മാതളം. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും ഫ്ലേവനോയിഡുകളും പ്രോസ്റ്റേറ്റ്, സ്തനം, ശ്വാസകോശം, മലാശയം എന്നിങ്ങനെയുള്ള ഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസറുകളെ ചെറുക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഭക്ഷണം കഴിച്ച ഉടനെ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന എന്തിന്റെ ലക്ഷണമാണ്? അസിഡിറ്റി, കരൾ രോഗം, പ്രമേഹം, ഹൃദയാഘാതം. ഉത്തരം അസിഡിറ്റി. ഭക്ഷണം കഴിച്ച ഉടനെ അനുഭവപ്പെടുന്ന നെഞ്ചുവേദനയും അനുബന്ധ പ്രശ്നങ്ങളും അസിഡിറ്റിയുടെ ലക്ഷണമായി പരിഗണിക്കാം. മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? പെരുംജീരകം, ഏലം, മഞ്ഞൾ, കരിഞ്ജീരകം. ഉത്തരം പെരുംജീരകം. പെരുംജീരകം ദൈനംദിനം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയാരോഗ്യത്തിന് പലവിധത്തിൽ ഗുണം ചെയ്യും. ഉയർന്ന കൊളസ്ട്രോൾ പോലുള്ള ചില ഹൃദയരോഗ സാധ്യത ഘടകങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്ന നാരുകൾ ഇതിലുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.